Pathanamthitta പ്ലാച്ചേരി ഫോറസ്റ്റ് ഓഫീസിലെ കഞ്ചാവ് വളർത്തലിൽ ദുരൂഹത. കഞ്ചാവ് കേസ് കെട്ടിച്ചമച്ചതാണെന്ന സംശയത്തിലാണ് വനംവകുപ്പ്. വനിതാ ജീവനക്കാരുടെ പരാതിക്കെതിരെയുള്ള പ്രതികാരമാണ് forest range officer B R ജയന്റെ നടപടികളെന്നാണ് വനംവകുപ്പിന്റെ വിലയിരുത്തൽ. പ്രവീൺ പുരുഷോത്തമൻ വിശദാംശങ്ങളുമായി. പ്രവീൺ, കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ്സുകാരെ വലിയ പ്രതിഷേധ സമരവുമായൊക്കെ എത്തിയിരുന്നു, ഒരാളെ സ്ഥലം മാറ്റിയിരുന്നു, റിപ്പോർട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഇപ്പോൾ ഇത് പ്രതികാര നടപടി എന്നുള്ള നിലയിലേക്കൊരു ട്വിസ്റ്റുണ്ടോ?
nikesh, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുന്ന ഒരു സമയമാണ്. ഇതിനെതിരെ ഈ സമയത്താണ് വനം വകുപ്പിനെതിരെ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം കഴിഞ്ഞ ദിവസം വന്നത്. വനം വകുപ്പിൻ്റെ Erumeli range forest officer B R Jayan ഒരു റിപ്പോർട്ട് കോട്ടയം ഡി എഫ് ഒയ്ക്ക് സമർപ്പിച്ചിരുന്നു. അതിൽ പ്രതിപാദിക്കുന്നത് കോട്ടയം എരുമേലി പ്ലാച്ചേരി ഫോറസ്റ്റ് ഓഫീസിന് കോമ്പൗണ്ടിനുള്ളിൽ വനം വകുപ്പ് ജീവനക്കാരുടെ അറിവോടെ ഗ്രോ ബാഗുകളിൽ കഞ്ചാവ് കൃഷി നടത്തുന്നു എന്നായിരുന്നു. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു റിപ്പോർട്ട് തന്നെയായിരുന്നു അത്. അത് കോട്ടയം ഡി എഫ് ഒയ്ക്ക് എരുമേലി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ടാണ് വലിയ വിവാദത്തിലേക്ക് വഴിതെളിച്ചത്. പിന്നീട് ഈ റിപ്പോർട്ട് അതിൽ അതിലെ കാര്യങ്ങൾ പുറത്തു വന്ന ഉടൻ തന്നെ യൂത്ത് കോൺഗ്രസ് ഇന്നലെ അവിടെ സമരം നടത്തുകയും വനംവകുപ്പ് ഓഫീസ് കോമ്പൗണ്ടിനുള്ളിൽ സമരം നടത്തുകയും പിന്നീട് നാടകീയമായി ചില രംഗങ്ങളൊക്കെ അവിടെ അരങ്ങേറുകയും ചെയ്തിരുന്നു. ആ കോമ്പൗണ്ടിനുള്ളിൽ നിന്ന് തന്നെ ഒരു കഞ്ചാവ് ചെടി കോൺഗ്രസ് പ്രവർത്തകർ കൊണ്ടുവരികയും അതിനുള്ളിൽ നിന്ന് കൊണ്ടുവരികയും അത് പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു. അത് പിന്നീട് ആ കഞ്ചാവ് ചെടി കണ്ടെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ വനം വകുപ്പ് ഇത്തരം കാര്യങ്ങളൊക്കെ വലിയ ദുരൂഹത ഉണ്ട് എന്നുള്ളൊരു സംശയത്തിലാണ്. കാരണം ഒന്ന്, നാൽപ്പതോളം ഗ്രോ ബാഗുകളിൽ കഞ്ചാവ് ചെടി അവിടെ വളർത്തുന്നു എന്നായിരുന്നു ഈ ഡെപ്യൂട്ടി റേഞ്ച് ക്ഷമിക്കണം എരുമേലി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട്. ഇത്തരത്തിൽ ആൾ സാന്നിധ്യമുള്ളതും പ്രത്യേകിച്ചും ഒരു സംസ്ഥാന പാതയുടെ ഓരത്തുള്ള ഒരു വനംവകുപ്പ് ഓഫീസിൻ്റെ അരികിൽ ഇത്ര പരസ്യമായി നാൽപ്പത് ഗ്രോ ബാഗുകളിൽ കഞ്ചാവ് ചെടി വളർത്തുമോ എന്നൊരു സംശയം വനം വകുപ്പിനുണ്ട്. പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് ഈ എരുമേലി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ ഇത്തരത്തിലുള്ള റിപ്പോർട്ട് കോട്ടയം ഡി എഫ് ഒയ്ക്ക് സമർപ്പിച്ചത് എന്നായിരിക്കും ഇനി വനം വകുപ്പ് അന്വേഷിക്കുക.
പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകുന്നത്.
അതേസമയം തന്നെ വനം വകുപ്പിന് ചില നിർണായക വിവരം
ഇക്കാര്യത്തിൽ മുൻകൂട്ടിയുള്ള ആസൂത്രണത്തോടുകൂടി നടപ്പാക്കിയ പരിപാടിയാണോ എന്നുള്ള സംശയമാണുള്ളത്.